أشرقت نفسي بنور من فؤادي حينما.
അൽഹംദുലില്ലാഹി വഹദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഏറെ സ്നേഹം നിറഞ്ഞവരെ, അസ്സലാമു അലൈക്കും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപമോചനം ലഭ്യമാകുന്ന ഒരുപാട് പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ദുആകളെ സംബന്ധിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്ത് ലഭ്യമാകാൻ രാവും പകലും തേടിക്കൊണ്ടിരിക്കുന്നവരാണ് മുഅ്മിനീങ്ങളൊക്കെയും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസിൽ, പാപമോചനവുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു ഹദീസിൽ എനിക്കും നിങ്ങൾക്കും ശ്രദ്ധിക്കാൻ ഒരുപാട് ഭാഗങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാമത്തെ ഹദീസാണ്. ഇന്ന് വ്യാഴാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ അതിനെ ഓർമ്മിപ്പിക്കാമെന്നും കരുതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുമെന്നാണ്. തുഫ്തഹു അബ്വാബുൽ ജന്നതി യൗമൽ ഇത്നൈനി വ യൗമൽ ഖമീസ്. വേറെ റിവായത്തിൽ കാണാൻ കഴിയുക, ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ആകാശങ്ങളിലേക്ക് ഉയർത്തപ്പെടും. അവ കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുന്നതും അല്ലേ, അതവിടെ സ്വീകരിക്കപ്പെടുന്നതും വാനലോകത്തേക്ക് ഉയർത്തപ്പെടുന്നതും ഈ ദിവസങ്ങളാണ്. റസൂലുള്ള ഈ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്നെല്ലാം നമുക്കറിയാം. നമ്മൾ പറഞ്ഞു വരുന്നത്, റസൂലുള്ള പറഞ്ഞു വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും. എന്നിട്ട് റബ്ബ് പറ എന്നിട്ട് റസൂലുള്ള പറയുന്നത് യുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രിക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത, ശിർക്ക് വെക്കാത്ത എല്ലാ അബ്ദിനും, എല്ലാ ദാസനും അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഈ ദിവസങ്ങളിൽ വ്യാഴം തിങ്കളും ദിവസം ആകാശങ്ങൾക്ക് വാനലോകത്ത് സ്വർഗലോകത്ത് വാതിലുകൾ തുറക്കപ്പെടുന്ന ദിവസം അവൻ്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. പക്ഷേ ഈ ദിവസങ്ങളിൽ മുഅ്മിന് അതൊക്കെ ഗുണമാണെങ്കിലും ഒരാൾക്കത് ലഭ്യമല്ല എന്നാണ്. ഇല്ലാ റജുലൻ ഇല്ലാ റജുലൻ കാനതു ബൈനഹു വ ബൈന അഖീഹി ശഹന. ഒരു മനുഷ്യൻ അയാളും അയാളുടെ സഹോദരനുമിടയിൽ വിദ്വേഷം നിലനിൽപ്പുണ്ട്. എന്തോ ഒരു കാര്യത്തിൽ ദേഷ്യം, വിദ്വേഷം, പക നിലനിൽക്കുന്നതിനാൽ അയാൾക്ക് പാപങ്ങൾ പൊറുക്കപ്പെടൂല, മഗ്ഫിറത്ത് നൽകപ്പെടൂല. കാരണം ഫയുഖാൽ, അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ പറയപ്പെടുന്നത് ഇങ്ങനെയാണ്, അൻദിറൂ ഹാദൈനി ഹത്താ യസ്തലിഹ. ആ രണ്ട് പേര്, ഈ സഹോദരന്മാർ രണ്ട് പേര് മുസ്ലിങ്ങളല്ലേ, അൽ മുസ്ലിം അഖുൽ മുസ്ലിം എന്നാണ്. മുസ്ലിമീങ്ങൾ പരസ്പരം വിദ്വേഷം വെച്ച് പുലർത്താൻ പാടില്ല. അവർ ശരിയാവുന്നത് വരെ, ആ രണ്ട് പേർക്കിടയിലുള്ള വിദ്വേഷം മാറുന്നത് വരെ, അവർക്കിടയിലുള്ള കാര്യം നേരെയാകുന്നത് വരെ കാത്തു നിൽക്കൂ. അൻദിറൂ ഹാദൈനി ഹത്താ യസ്തലിഹ. റസൂലുള്ള രണ്ട് തവണ പറഞ്ഞു ഈ വാക്ക്, വൈകിപ്പിക്കൂ, അവർക്കുള്ള മഗ്ഫിറത്തിനെ വൈകിപ്പിക്കൂ. രണ്ട് തവണ അല്ല, മൂന്നാമത് റസൂലുള്ള ആവർത്തിച്ചു, അൻദിറൂ ഹാദൈനി ഹത്താ യസ്തലിഹ. അത്ര ഗൗരവം നിറഞ്ഞ വാക്കാൻ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.